റിപ്പീറ്റും ഇവിടെ തന്നെയാണ്, പിന്നെ റീ റിപ്പീറ്റും ഇവിടെ തന്നെയാണ്. ഒരാളെന്നെ എന്നോട് ചോദിച്ചാൽ, പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് റീ റിപ്പീറ്റ് ചെയ്യാൻ സെയിം ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്തു, ഈ അവിടുന്ന് ഫുൾ അബ്സോർബ് ചെയ്തിരുന്ന രീതിയിലാണ് ചോദിച്ചത്.
കാര്യങ്ങൾ.
അപ്പോൾ എനിക്കും കൺഫ്യൂസ്ഡ് ആയി, കാരണം കുറച്ചൊക്കെ ഒരു അറിവുള്ള ഒരാൾ ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ കൺഫ്യൂസ്ഡ് ആവല്ലോ. പിന്നെ ഞാനൊരു ഫാക്കൽറ്റി ഉണ്ടായിരുന്നു, അപ്പോൾ മൂപ്പരോട് ചോദിച്ചു, എനിക്ക് എവിടെയാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യാം. ഞാൻ ടോട്ടലി ഡോപ്പൻ്റെ ഒപ്പം കംഫർട്ടബിൾ ചെയ്യുന്നത്, കാരണം ഞാൻ ആ ഒരു സിസ്റ്റത്തോട് അഡാപ്റ്റ് ആയി പോയി. എനിക്ക് ആ സിസ്റ്റം കുറച്ച് ഇഷ്ടപ്പെട്ടു, കാരണം എൻ്റെ നീറ്റ് 2024 എഴുതിയിട്ടുണ്ട്, ഈ 2025 എഴുതിപ്പോൾ അപ്പോഴാണ് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ.
ലാസ്റ്റ് ഇയറിൽ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്തെന്ന് വെച്ചാൽ കോൺഫിഡൻസ്, അതല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി എന്നുള്ളൊരു ഇതിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് മെൻറ്റാലിറ്റിക്ക് Towards exam.
Towards exam.
അപ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റിയുടെ കൺട്രോള്, അതേമാതിരി ടെൻഷൻ കൺട്രോള്, അതൊക്കെ പ്രത്യേകിച്ച് അതേ എനിക്ക് ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിരുന്ന സംഭവം.
Definitely.
അപ്പോൾ അത് ഈസി ആണെന്നുള്ളത് എനിക്ക് ഈ കൊല്ലം ഉണ്ടായിരുന്നു. I means 2025 appear വന്നപ്പോൾ എനിക്ക് ആ നീറ്റ് 2024-ൽ എന്തൊക്കെ മിസ്റ്റേക്ക് പറ്റി, ഇനി അത് പറ്റരുത് എന്ന് എൻ്റെ വ്യൂ ഉണ്ടായി. കാരണം ഇവിടുന്ന് ഡോപ്പേ തന്നെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഇങ്ങനെ ചെയ്യാ, ഒരു ബ്രീത്ത് ഇൻ ടേക്ക് ബ്രീത്ത് out, അതേപോലെ കുറേ ചെറിയ ചെറിയ സംഭവങ്ങളിലൊക്കെ മീൻസ് ടൈം ബേസ് ചെയ്തിട്ട് കുറേ ടൈം എടുക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ കുറേ ടൈം എടുത്തുണ്ടാക്കിയെടുത്ത തന്നെയാണ്.